പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
നഹ്മദുഹു വയുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹിജ്റ 3-ാം വർഷം ശവ്വാൽ 7-നായിരുന്നു രക്തത്തിൽ ഒഴുകിയ ആ സംഭവം നടന്നത്. ഉഹുദിൽ വെച്ച് രണ്ട് വിഭാഗവും ഏറ്റുമുട്ടി ഒരു ഉഗ്രൻ സംഘടനം നടന്നു. സത്യവും അസത്യവും തമ്മിൽ, ധർമ്മവും അധർമ്മവും തമ്മിൽ സത്യം വിജയിച്ചു. ഏറ്റുമുട്ടലിൽ പ്രാഥമിക വിജയം സത്യവിശ്വാസികൾക്കായിരുന്നു. പക്ഷേ ആ വിജയം പൂർത്തിയാക്കാൻ ചിലർക്ക് ക്ഷമയുണ്ടായില്ല. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന വിസ്മരിച്ചുപോയി. തന്മൂലം വിജയം പരാജയമായി മാറി, സന്തോഷം സന്താപമായി മാറി. ഏതാനും ചിലരിൽ നിന്നുണ്ടായ ഈ വീഴ്ച മുസ്ലിം സൈന്യത്തെ ഛിന്നഭിന്നമാക്കി. ഉഹുദിലെ ഓരോ മണൽ തരിയും കണ്ണീർ വാർത്തു. തുടർന്നുണ്ടായ രക്തപ്പുഴയിൽ അള്ളാഹുവിൻ്റെ സിംഹമെന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഹസ്രത്ത് ഹംസ റളിയല്ലാഹു അൻഹു അടക്കം 70 സിംഹങ്ങൾ രക്തസാക്ഷികളായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ആജ്ഞ മറന്നുകളഞ്ഞതിൻ്റെ പേരിൽ ഒരു സമുദായം മുഴുവൻ അപമാനിതരായി, കനത്ത നാശനഷ്ടങ്ങൾക്കിരകളായി മാറി. ഉഹുദ് മലയിലെ താഴെ ചെന്ന് നിൽക്കാൻ ഭാഗ്യം ലഭിക്കുന്ന ഓരോ സത്യവിശ്വാസികളോടും ആ പർവ്വതം ആ അപമാനത്തിൻ്റെ കഥ പറയുകയാണ്. നേതാവിനെ ധിക്കരിച്ചാലുണ്ടാകുന്ന വൻ വിപത്തിനെ കുറിച്ച് പറയുകയാണ്. ചില അനുയായികളുടെ അശ്രദ്ധ മൂലം പ്രവാചക ശിരോമണി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പല്ലുകൾ പോലും തെറിച്ചു പോകാനിടയായി. മുഖത്തേറ്റ മുറിവിൽ നിന്നും കുടുകുടാ രക്തം ഒഴുകി. ഉഹുദ് താഴ്വര രക്തത്തിൽ കുതിർന്നു. എന്നാൽ സ്വഹാബിമാരെ സംബന്ധിച്ചിടത്തോളം ഈ പരാജയം ഒരു അനുഗ്രഹമായി കലാശിച്ചു. അവർ ഇതിൽ നിന്നും പാഠം പഠിച്ചു. മേലിൽ ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ ഒരക്ഷരം പോലും തള്ളിക്കളയുകയില്ലെന്ന് അവർ പ്രതിജ്ഞയെടുത്തു. തന്മൂലം ഈ പരാജയം അവർക്ക് ഒരു ഉൾത്തിരിവായി വന്നു.
ഖുറൈശി പടനായകൻ അബൂ സുഫിയാൻ പിൽക്കാലത്ത് ഇസ്ലാമിൻ്റെ പടനായകനായി മാറി. ഹംസത്ത് റളിയല്ലാഹു അൻഹുവിനെ ഒളിയമ്പെയ്ത് വധിക്കാൻ ശ്രമിച്ച വഹ്ഷി പിൽക്കാലത്ത് പോരാളിയായി മാറുകയും ചെയ്തു. പിന്നീട് നടന്ന യുദ്ധങ്ങൾക്കെല്ലാം വിജയക്കൊടി പാറിക്കാൻ കഴിഞ്ഞത് ഉഹദിൽ നിന്ന് അവർ പഠിച്ച പാഠങ്ങളാണ്. വാഹിർ ദവാന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.